ബീഹാറിൽ അവസാനഘട്ട പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. നരേന്ദ്രമോദിക്കെതിരായ rahulgandhiയുടെ chatpooja പരാമർശം ആയുധമാക്കുകയാണ് BJP. പ്രധാനമന്ത്രി ഛത് പൂജയ്ക്ക് യമുനാ നദിയിലെ ജലമല്ല ഉപയോഗിച്ചതെന്ന rahulgandhiയുടെ പരാമർശത്തിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് BJP പരാതി നൽകിയിരിക്കുകയാണ്. മാലിന്യവും വിഷപ്പതയും നിറഞ്ഞ യമുനാ തീരത്ത് ശുദ്ധീകരിച്ച വെള്ളം നിറച്ച കൃത്രിമ യമുന ഒരുക്കിയെങ്കിലും ഛഠ് പൂജാ ദിനത്തിൽ മുങ്ങിക്കുളിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നില്ല. ഡൽഹിയിലെ BJP സർക്കാർ നേതൃത്വത്തിൽ യമുനാ തീരത്തോട് ചേർന്ന് കുടിവെള്ളം നിറച്ച് നിർമ്മിച്ച കൃത്രിമ ജലാശയം ഒരുക്കിയെന്ന് AAP ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻ നിശ്ചയിച്ച ചടങ്ങുകളിൽ നിന്നും പ്രധാനമന്ത്രി പിൻവാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. ന്യൂഡൽഹി വസുദേവ് ഘട്ടിലെ യമുനാ നദീ തീരത്ത് പ്രത്യേകം തടയണകൾ നിർമ്മിച്ച് തയ്യാറാക്കിയ കൃത്രിമ യമുന സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും ഇതിനകം വലിയ പരിഹാസമായി മാറിക്കഴിഞ്ഞു. ഭക്തജനങ്ങൾ യമുനാ നദിയിലെ മലിനമായ ജലത്തിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിക്കായി ശുദ്ധജലം നിറച്ച കൃത്രിമ യമുന ഒരുക്കിയതാണ് തിരിച്ചടിയായത്. കൃത്രിമ യമുന വിവാദമായതോടെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി മാറും എന്ന ഭീതിയിൽ പ്രധാനമന്ത്രിയുടെ സ്നാനം അവസാന നിമിഷം റദ്ദാക്കി.
चुनाव के लिए आपको कुछ भी दिखा देंगे। देखो भैया, 56 इंच की छाती है, यमुना में मैं जाके स्नान कर रहा हूं, मुझे कोई बीमारी नहीं होती, मेरा डायरेक्ट ऊपर से कनेक्शन है।
ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫോട്ടോഷൂട്ടിനുള്ള അവസരമാണ് നഷ്ടമായതെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പരിഹാസം. ബീഹാറിലെ മുസഫർപൂരിലാണ് നരേന്ദ്രമോദി കോൺഗ്രസ് RJD സഖ്യം ഛഠ് പൂജയെ അപമാനിച്ചെന്ന് ആരോപണമുയർത്തിയത്. വോട്ടിനു വേണ്ടിയാണ് modi chatpooja നടത്തുന്നതെന്ന് rahulgandhi പറഞ്ഞിരുന്നു. വോട്ട് കിട്ടിയാൽ modi ഡാൻസ് കളിക്കാനും തയ്യാറാകുമെന്നും രാഹുൽ പരിഹസിച്ചിരുന്നു.
अगली मीटिंग में आएंगे, भीड़ से कोई कहेगा, एक आदमी नहीं, अगर भीड़ से 200 लोगों ने कहा modi जी स्टेज पे जरा डांस कर दीजिए, हम वोट देंगे, डांस शुरू हो जाएगा। वो भरतनाट्यम करना शुरू कर देंगे स्टेज पे।
രാജ്യത്തിന്റെ ആകെ ആഘോഷമായ ഛഠ് പൂജയെ അപമാനിച്ചവർക്ക് വോട്ടിലൂടെ ജനം മറുപടി നൽകുമെന്നാണ് modi പറയുന്നത്. നരേന്ദ്രമോദിയുടെ വാക്കുകൾ ബീഹാറിലെ ജനം തള്ളുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. പരസ്യ പ്രചാരണത്തിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണത്തിന്റെ സ്വഭാവം പാടെ മാറി. അവസാന ഘട്ടത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങളും ഉയർന്നു കഴിഞ്ഞു. സ്ത്രീ വോട്ടർമാർക്കായുള്ള പ്രഖ്യാപനങ്ങൾ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുകയാണ് നേതാക്കൾ. വോട്ടുകൊള്ള ആരോപണം വിടാതെ പിടിച്ചിരിക്കുകയാണ് rahulgandhiയും തേജസ്വി യാദവും. അതിനിടെ ജൻസ്വരാജ് പാർട്ടി നേതാവിന്റെ കൊലപാതകത്തിൽ ആരോപണങ്ങളും ശക്തമാവുകയാണ്. ഗൂഢാലോചന ആരോപിച്ച് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. മൊകായിലെ JDU സ്ഥാനാർത്ഥി അനന്ത് സിംഗിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിലും SIR ഏത് രീതിയിൽ ബാധിക്കുമെന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ മുൻപിലെ പ്രധാന പ്രശ്നം. മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, ഇരട്ട വോട്ടുള്ളവർ എന്നിങ്ങനെയുള്ള 69 ലക്ഷം ആളുകളെയാണ് SIRന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതെന്നാണ് കമ്മീഷന്റെ വാദം. ഇത് പാടെ തള്ളുകയാണ് ഇന്ത്യ സഖ്യം.